ഞങ്ങൾ എന്താ വേണ്ടിയത്? ഞങ്ങൾ കളക്ടറേറ്റ് വന്ന് താമസിക്കണോ അതോ മുനിസിപ്പാലിറ്റി വന്ന് താമസിക്കണോ? എന്തെങ്കിലും ഒരു തീരുമാനം പറയണം. ഇതിൻ്റെ ഇടയ്ക്ക് പോയി ചാവോ എന്തെങ്കിലും ചെയ്യണം ഞങ്ങൾ. അന്നേരം സർക്കാർ വേണ്ടത് ചെയ്യും.
Nanma 24ലേക്ക് സ്വാഗതം. ദുരന്ത നിവാരണ അതോറിറ്റി നോക്കുകുത്തി ആകുന്നെന്ന് പരാതി. കഴിഞ്ഞ മെയ് മാസം 28-ാം തീയതി തൃക്കാക്കര ഉൾപ്പെടെയുള്ള ഭാഗത്ത് ശക്തമായിട്ടുള്ള മഴയായിരുന്നു. ഈ മഴയത്ത് ഒരു വീടിൻ്റെ തൊട്ടു ചേർന്നുള്ള സംരക്ഷണ ഭിത്തി ഒരു വീടിൻ്റെ മുകളിലേക്ക് മറിഞ്ഞു വീണു. ഈ വീടിന് വൻ നാശനഷ്ടമാണ് സംഭവിച്ചത്. ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ഭാഗത്തുനിന്ന് ഇതുവരെയും കാര്യമായിട്ടുള്ള ഇടപെടൽ ഉണ്ടായിട്ടില്ല. സാമുവൽ ജോർജിന്റെ വീട്ടിലേക്കാണ് ഈ സംരക്ഷണ ഭിത്തി ഇടിഞ്ഞു വീണത്. ഇദ്ദേഹം എറണാകുളം ജില്ലാ കളക്ടറുടെ ഓഫീസുകൾ കയറി ഇറങ്ങി മടുത്തു. അതുപോലെ തന്നെ തൃക്കാക്കര നഗരസഭയും കാക്കനാട് വില്ലേജ് ഓഫീസും. ഇനി എന്ത് ചെയ്യണം എന്നാണ് ഇദ്ദേഹം ചോദിക്കുന്നത്.
ഞങ്ങൾ എന്താ വേണ്ടിയത്? ഞങ്ങൾ കളക്ടറേറ്റ് വന്ന് താമസിക്കണോ അതോ മുനിസിപ്പാലിറ്റി വന്ന് താമസിക്കണോ? എന്തെങ്കിലും ഒരു തീരുമാനം പറയണം. ഇതിൻ്റെ ഇടയ്ക്ക് പോയി ചാവോ എന്തെങ്കിലും ചെയ്യണം ഞങ്ങൾ. അന്നേരം സർക്കാർ വേണ്ടത് ചെയ്യും. ഈ സ്ലാബെല്ലാം പൊട്ടി നിൽക്കുന്നുണ്ടോ? ഇത്രയും ഭീകരമായ ഒരു അവസ്ഥ ഉണ്ടായിട്ടും ദുരന്ത നിവാരണത്തിൻ്റെ അവിടുന്നോ കളക്ടറേറ്റിൽ നിന്നോ ഒരാൾ പോലും വന്ന് ഇതൊന്ന് കാണുകയോ എന്താണെന്നൊന്ന് അന്വേഷിക്കുകയോ പോലും ചെയ്യത്തില്ല. പിന്നെ ഇവർക്ക് എന്തിനാണ് ദുരന്ത നിവാരണ സമിതിയും അതിനുള്ള ഫണ്ടും ഒക്കെ സർക്കാർ കൊടുത്തിരിക്കുന്നത്? ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ അവരെ സഹായിക്കുകയല്ലേ വേണ്ടി.
ഇദ്ദേഹം ചോദിക്കുന്നത് വളരെ ന്യായമായ കാര്യമാണ്. ദുരന്ത നിവാരണ അതോറിറ്റി ഇങ്ങനെയുള്ള സമയങ്ങളിൽ ഇടപെട്ട് ജനങ്ങൾക്ക് വേണ്ട സഹായം ചെയ്യേണ്ട അതോറിറ്റിയാണ്. ഇവിടെ ഈ മതിൽ വീണ് ഒരു അപകടം സംഭവിച്ച് മരണം സംഭവിച്ചെങ്കിൽ അവരെ സഹായിക്കാൻ ഫണ്ട് അനുവദിക്കാൻ ഈ പറഞ്ഞ ആളുകളൊക്കെ ഉണ്ടാകും. ഇവിടെ മരണം സംഭവിച്ചില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അങ്ങനെ സംഭവിക്കേണ്ടിയിരുന്നോ എന്നാണ് ഇദ്ദേഹം ചോദിച്ചത് തന്നെ. ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ ഒരു മാസത്തിന് മുകളിലായി ഇദ്ദേഹം ഈ വീട്ടിൽ നിന്ന് മാറി താമസിക്കുന്നു, വാടകയ്ക്ക് താമസിക്കുന്നു. ഗൾഫിൽ നിരവധി വർഷം ജോലി ചെയ്ത് ഉണ്ടാക്കിയ തുക കൊണ്ടാണ് ഈ ഒരു ഭവനം നിർമ്മിച്ചത്. മെയ് 28-ാം തീയതി ഈ വിവരമറിഞ്ഞു NANMA24 ഇവിടെ എത്തുന്നു. ഇദ്ദേഹം വീടിൻ്റെ പുറത്തിറങ്ങി കുടുംബത്തോടൊപ്പം വിറങ്ങലിച്ചു നിൽക്കുന്നു, എന്ത് ചെയ്യണമെന്നറിയാതെ. NANMA24 ഫയർഫോഴ്സിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തിയതും പോലീസിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തിയതും അതുപോലെ തന്നെ തൃക്കാക്കര നഗരസഭയുടെയും വില്ലേജ് ഓഫീസറുടെയും ശ്രദ്ധയിൽപ്പെടുത്തിയത്. അങ്ങനെയാണ് ഇവരെല്ലാവരും എത്തിയത്. പക്ഷേ മാസങ്ങളായിട്ടും ഇവർക്ക് വേണ്ട സഹായം ബന്ധപ്പെട്ട അധികാരികളുടെ ഭാഗത്തുനിന്ന് ഉണ്ടായില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
ഈ അറ്റത്തായിരുന്നു അന്ന് കാറ് പാർക്ക് ചെയ്തിരുന്നത്. അത് മഴയ്ക്ക് അത് ഇതെല്ലാം കൂടി ഇഴിഞ്ഞ് വീഴുന്നതിന് ഒരു 10 മിനിറ്റ് മുമ്പാണ് ഞാൻ കാറ് അങ്ങോട്ട് നീക്കിയിട്ടത്. ഇത് കണ്ടില്ലേ, ഇതെല്ലാം ഈ ഇവിടെ തങ്ങിയിരിക്കുകയാണ്. ഇവിടെ ക്രാക്കുണ്ട്, അതുപോലെ ഈ സൈഡ് മുഴുവൻ ക്രാക്കുണ്ട്. ഇതിനി മാറ്റിക്കഴിഞ്ഞെങ്കിൽ മാത്രമേ വീടിന് എന്തുമാത്രം ഡാമേജ് ഉണ്ടെന്നുള്ളത് നമുക്ക് അസസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. പക്ഷേ ഇത് മാറ്റാതെ ഞങ്ങളെന്ത് ചെയ്യും? ഇതാ പില്ലറെ മുട്ടി നിൽക്കുക.
അത് കുറച്ചുകൂടി ശക്തിയായിട്ട് പില്ലറെ കുറച്ചുകൂടി ബലക്ഷയം ഉണ്ടായിരുന്നെങ്കിൽ ഈ വീട് കംപ്ലീറ്റ് ആയിട്ട് തകർന്നു പോകുമായിരുന്നു. ഇത് മുകളിലത്തെ കിച്ചൻ്റെ ഭാഗമാണ്. ഇതുണ്ട്. ഇത് കംപ്ലീറ്റ് ആ ഒരു പില്ലറിലാണ് ഇതിൻ്റെ ഇത് നിൽക്കുന്നത്. ആ പില്ലർ ഒടിഞ്ഞു ഒടിഞ്ഞു പോയിരിക്കുകയാണ്. ഇനി അത് എങ്ങനെ നിൽക്കുമെന്നുള്ളത് അറിയത്തില്ല. ഇനി ഒരു സപ്പോർട്ടെങ്കിലും കൊടുത്തെങ്കിൽ മാത്രമേ ഇത് തൽക്കാലം നിർത്താൻ പറ്റൂ. കാരണം പേടിച്ചാണ് ഇവിടെ നിൽക്കുന്നത്. എല്ലാം കൂടെ കഴിഞ്ഞ് തലേ വീഴുമെന്നുള്ള പേടിയില്ല. ആ കാണുന്ന ബീം ഉൾപ്പെടെ തള്ളി എൻ്റെ വീടിൻ്റെ മണ്ടയ്ക്ക് വന്നിരിക്കുകയാണ്. ഇത്രയും ഈ പില്ലറും പൊട്ടി ഇതെല്ലാം പൊട്ടി എത്രയും ശക്തമായിട്ട് വന്ന് ഇടിച്ചിട്ടാണ് ഇത് പൊട്ടിയത്. അതുകൊണ്ട് എൻ്റെ വീടിന് തീർച്ചയായിട്ടും ബലക്ഷയം ഉണ്ടായിട്ടുണ്ടായിരിക്കാം.
കണ്ണിൽ ചോരയുള്ള അധികാരികളുണ്ടെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ മുഖത്തേക്കൊന്ന് സൂക്ഷിച്ചു നോക്കണം. വിദേശത്ത് പോയി നിരവധി വർഷം ജോലി ചെയ്ത് കഷ്ടപ്പെട്ടുണ്ടാക്കിയ ഒരു വീട്, ആ വീടിൻ്റെ അവസ്ഥ കണ്ട് അദ്ദേഹത്തിൻ്റെ നിൽപ്പ് ഒന്ന് ശ്രദ്ധിക്കണം. ഇനി എത്ര നാൾ കഴിഞ്ഞിട്ടായിരിക്കും ഇദ്ദേഹത്തിന് ഈ വീട്ടിൽ കയറി താമസിക്കാൻ സാധിക്കുക?
സാറേ, ഇത് എൻ്റെ വീടാണ്. ഞാൻ 10-32 വർഷം ഗൾഫിൽ കിടന്ന് വളരെയേറെ കഷ്ടപ്പെട്ട് അധ്വാനിച്ച് സമ്പാദിച്ച് ഞാൻ തന്നെ നിന്ന് പണിയിച്ച എൻ്റെ ഒരു വീടാണ്. കഴിഞ്ഞ 8-9 വർഷമായിട്ട് ഞങ്ങൾ ഈ വീട്ടിലാണ് താമസിക്കുന്നത്. കഴിഞ്ഞ 28-ാം തീയതി രാവിലത്തെ ആ ഭീകരമായ മഴയിൽ എൻ്റെ ഒരു 10, 10:30 ആയപ്പോൾ ഞാനും എൻ്റെ വൈഫും എൻ്റെ മോളുടെ രണ്ട് കുഞ്ഞുങ്ങളും ഈ വരാന്തയിൽ നിന്ന് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണിത്. ഓരോന്ന് ഇടിഞ്ഞു വീഴുന്നത്. എൻ്റെ കാറുണ്ടായിരുന്നു, അത് ആ സൈഡിൽ കിടക്കുകയായിരുന്നു. ഒരു 5 മിനിറ്റ് മുമ്പാണ് ഞാനത് മാറ്റിയിട്ടിരുന്നത്, അല്ലെങ്കിൽ അതും ഇതിൻ്റെ ഇടയിൽ പോകുമായിരുന്നു.
താങ്കൾ നഗരസഭയിലെ മുനിസിപ്പൽ സെക്രട്ടറി, മുനിസിപ്പൽ ചെയർമാൻ എല്ലാവരും ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു, മുനിസിപ്പൽ ചെയർപേഴ്സൺ ഉൾപ്പെടെ. അപ്പോൾ നഗരസഭയിലും പരാതിപ്പെട്ടിട്ട് അവിടെ നിന്ന് എന്താണ് പറഞ്ഞത്?
അവർ പറഞ്ഞത് ഇത് മാറ്റാനുള്ള കൊട്ടേഷൻ എടുത്തിട്ടുണ്ട്, അത് കൗൺസിലിൽ വെച്ച് അപ്രൂവ് ചെയ്യണം. അപ്രൂവ് ചെയ്തതിന് ശേഷം അത് ഗവൺമെൻറ്റിന് അയക്കും. ഗവൺമെൻറ്റിൻ്റെ ഒരു അപ്രൂവൽ ഉണ്ടെങ്കിൽ പെട്ടെന്ന് മാറ്റാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഇത് ഒരു മാസമായിട്ട് അത് അയച്ചതാണോ ഗവൺമെൻറ്റിൻ്റെ അപ്രൂവൽ കിട്ടാൻ താമസമാണോ എന്താണെന്ന് അറിയത്തില്ല. ഇപ്പം അറിയുന്നത് കളക്ടറുടെ ഓർഡർ അനുസരിച്ച് ഇതിൻ്റെ ഈ മതിലിൻ്റെ ഉടമസ്ഥനെ കൊണ്ട് ഇത് മാറ്റിക്കണമെന്നാണ്. അത് 15 ദിവസത്തിനകം മാറ്റണമെന്ന് പുള്ളിക്ക് നോട്ടീസ് അയച്ചിട്ടുണ്ട്. അതിനിയും എത്ര ദിവസം എടുത്ത് വേണം ഇത് മാറ്റാൻ പറ്റുന്നത്? ഇനി പുള്ളി ഇനി അതിൻ്റെ പുറകെ കേസും കൊണ്ട് പോയാൽ ഞങ്ങളിനി എത്ര മാസം ഈ ദുരിതം അനുഭവിക്കേണ്ടി വരും, പുറത്ത് താമസിക്കേണ്ടി വരും. ഞങ്ങൾ എന്താ വേണ്ടിയത്? ഞങ്ങൾ കളക്ടറേറ്റ് വന്ന് താമസിക്കണോ അതോ മുനിസിപ്പാലിറ്റി വന്ന് താമസിക്കണോ? എന്തെങ്കിലും ഒരു തീരുമാനം പറയണം.
ഇതിന് മറുപടി പറയേണ്ടത് അധികാരികൾ തന്നെ. മെയ് 28-ന് ദുരന്തം സംഭവിക്കുന്നു. മെയ് 29-ന് ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിക്ക് ഇദ്ദേഹം പരാതിപ്പെടുന്നു. ഒരു മാസത്തിന് ശേഷമാണ് ഒരു നോട്ടീസ് അയക്കാൻ സാധിച്ചത്. ഇങ്ങനെ പോയാൽ ഇദ്ദേഹം എങ്ങനെ ഈ വീട്ടിൽ കയറി താമസിക്കും? അടിയന്തരമായിട്ടുള്ള ജില്ലാ കളക്ടറുടെ, അതുപോലെ തന്നെ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ചെയർമാൻ കൂടിയായിട്ടുള്ള എറണാകുളം ജില്ലാ കളക്ടറുടെ അടിയന്തരമായിട്ടുള്ള ഇടപെടലാണ് ഇതിന് ആവശ്യം. ഞാൻ പ്രദീപ്, ന്യൂ ഇന്ത്യ, NANMA 24.